Daily_buzz_malayalam-ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബിഗ് ബോസ് ഹൗസിനും പുറത്തും ഇപ്പോൾ ചർച്ചയായ വിഷയം എന്താണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാലോ. അനീഷ് അനുമോളോട് വിവാഹ അഭ്യർത്ഥന നടത്തിയത് തന്നെയാണ്. അതിലെ പല ചാനലിലും പല അഭിപ്രായങ്ങൾ പറയേണ്ട അനുമോൾ ചെയ്തതാണ് ശരി, അല്ലെങ്കിൽ അനീഷ് ചെയ്തതാണ് ശരി, അനുമോൾ ചെയ്തത് തെറ്റാണ്, അനീഷ് ചെയ്തത് തെറ്റാണ്, ഇങ്ങനെ പലരും പല അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ, എന്നാലാണ് കാര്യങ്ങളൊക്കെ മനസ്സിലാവുള്ളൂ. പിന്നെ അതുപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അനീഷിൻ്റെയിലേക്ക് വരാം. അനീഷാണ് ആദ്യം ബിഗ് ബോസ് ഹൗസിലേക്ക് കയറിയത്. അപ്പോൾ ലാലേട്ടനാണ് ആദ്യം, അനീഷിനാണ് ആദ്യം വിളിക്കണത്. അനീഷിനെ എങ്ങനെയാണ് ലാലേട്ടൻ അഭിസംബോധന ചെയ്യണമെന്നറിയില്ലേ? ഒരു കോമണറാണ്, അതുമാത്രമല്ല ഒരു സ്ത്രീ വിരുദ്ധനാണ്. അങ്ങനെ പറഞ്ഞിട്ടാണ് ലാലേട്ടൻ അനീഷിനെ വിളിക്കുന്നത്. അങ്ങനെ അനീഷ് വന്നു, ആദ്യമായിട്ട് ബിഗ് ബോസ് ഹൗസിൽ കയറി. അത് കഴിഞ്ഞ് രണ്ടാമത് വരുന്നത് അനുമോളാണ് ബിഗ് ബോസിൽ. അതവിടെ നിൽക്കട്ടെ, ഞാൻ അനീഷിനെ കുറിച്ച് പറയാം. അനീഷിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സാധാരണ നാട്ടുമ്പുറത്തുകാരനാണ്, കൃഷിയെല്ലാം ചെയ്ത് ജീവിക്കുന്ന ഒരു കുടുംബം. അങ്ങനെ അനീഷിന് ഗവൺമെൻറ് ജോലി കിട്ടുകയാണ്. ഗവൺമെൻറ് ജോലിക്ക് പോയി, പല സ്ഥലങ്ങളിലും പോയി പറയുന്നുണ്ട്. ഹൈദരാബാദ്, മഹാരാഷ്ട്ര, കർണാടക, അങ്ങനെ പല സ്ഥലത്തും പോയിട്ടുണ്ട് പറഞ്ഞു. അത് കഴിഞ്ഞ് 5 വർഷം ഇപ്പോൾ ലീവ് എടുത്തിരിക്കുകയാണ്. രണ്ടാമത്തെ വർഷമാണ് ഇപ്പോൾ ബിഗ് ബോസിലേക്ക് വന്നിരിക്കുന്നത്. 3 വർഷം ഇനി ബാക്കിയുണ്ട്. അപ്പോൾ അനീഷിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അനീഷ് ഒരു വിവാഹമോചിതനാണ്. അപ്പോൾ തികച്ചും ഒറ്റപ്പെട്ട ഒരു ലൈഫ് സ്റ്റൈലാണ് അനീഷിൻ്റെ. അനീഷ് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഏത് സമയം ഒറ്റയ്ക്കായിരിക്കും, റൂമിലൊക്കെ ഇഷ്ടം പോലെ ഒറ്റയ്ക്ക് ഇരുന്നിട്ടുണ്ട്, ഞാനങ്ങനെ പുറത്തൊന്നും പോവാറില്ല, അതുപോലെ ഞങ്ങൾ പുറത്ത് പോയി ഭക്ഷണം കഴിക്കാറൊന്നുമില്ല, ഞങ്ങൾ സാധാരണ ഒരു കുടുംബത്തിൽപ്പെട്ടതാണ്. അതുപോലെ പുസ്തകങ്ങൾ എഴുതും, പുസ്തകങ്ങൾ വായിക്കും, അങ്ങനെ ഒരു പ്രത്യേക ഒരു സ്വഭാവമുള്ള ഒരാളാണ് അനീഷ്. അപ്പോൾ അനീഷിന് ഇങ്ങനെ ഈ ബിഗ് ബോസ് ഹൗസിൽ വന്നപ്പോൾ കൂടെ അടുത്ത ബെഡിൽ കിടക്കണതാണ് അനുമോള്. അപ്പോൾ അനുമോളെ എപ്പോഴും കാണും, അനുമോളോട് സംസാരിക്കും. അങ്ങനെയൊക്കെ ആവുമ്പോൾ ഓട്ടോമാറ്റിക്കലി, അതായത് ഇയാൾ പറഞ്ഞ ഒരു സ്ത്രീകളായിട്ട് സംസാരിക്കില്ല, പെൺ സുഹൃത്തുക്കളില്ല, ആൺ സുഹൃത്തുക്കൾ തന്നെ വളരെ കമ്മി. അപ്പോൾ പിന്നെ പെൺ സുഹൃത്തുക്കളുടെ കാര്യം പറയണോ? അങ്ങനെ ആരുമില്ല. വിവാഹം കഴിഞ്ഞ ശേഷം സ്ത്രീകളുമായിട്ട് യാതൊരു അടുപ്പവും ഇല്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു ആൾക്ക് ഇങ്ങനെ എപ്പോഴും ഒരു പെൺകുട്ടിയെ കാണുന്നു, സംസാരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഒരു ചെറിയൊരു ക്രഷ് വരും. പക്ഷെ ആ ക്രഷ് ഇഷ്ടം, പ്രണയമല്ലാന്ന് അനുമോളുടെ അടുത്ത് അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു ഇഷ്ടം, എപ്പോഴും കാണുമ്പോൾ സംസാരിക്കുമ്പോൾ ഒരു ഇഷ്ടം തോന്നി. കാരണം ബിഗ് ബോസ് ഹൗസ് എന്ന് പറഞ്ഞ ഒരു പ്രത്യേക മൂഡാണ് അവിടെ നിന്ന് എല്ലാവരും പറയാറുണ്ട്. കാരണം അവിടെ ഫോണില്ല, സമയം അറിയില്ല, മൊത്തം ഇവരെ മാത്രം കണ്ടുകൊണ്ടിരിക്കുകയാണ്, അവിടെ ബഹളം, എല്ലാ കാര്യങ്ങളും നടക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി ചിലവരോട് ഇഷ്ടം തോന്നാം, ചിലവരോട് ഫ്രണ്ട്ഷിപ്പ് കൂടാ, അങ്ങനെ പലതും തോന്നും. അപ്പോൾ ഈ ഒരു ക്രഷ് തോന്നിയെന്ന് പറഞ്ഞു അന്നത്തെ മോർണിംഗ് ആക്ടിവിറ്റിയിൽ അനുമോളോട് പറഞ്ഞത്. അത് ആ പറഞ്ഞതിൽ തെറ്റ് പറയാനില്ല. അത് കഴിഞ്ഞതിന് ശേഷം അനുമോള് നമ്മുടെ അനീഷിനോട് ഒരുപാട് അടുത്തിടപഴകിയിട്ടുണ്ട്. അത് നമുക്ക് ലൈവ് കാണുന്നവർക്ക് മനസ്സിലാവും. കാരണം അനുമോള് അവള് കുടിച്ച പാലെടുത്തിട്ട് അനീഷിന് കുടിക്കാൻ കൊടുക്കണു. എന്നിട്ട് പറയും ചേട്ടാ കുടിക്ക് ചേട്ടാ കുടിക്ക് ചേട്ടാ എന്നൊക്കെ. അപ്പോൾ ഷാനവാസ് അവിടെ അടുത്തിരിക്കുന്നുണ്ട്. ഷാനവാസ് പറയുന്നുണ്ട്, അയ്യോ ഞാൻ ഇതൊക്കെ ഫസ്റ്റ് നൈറ്റിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ കുടിച്ച പാല് കൊടുക്കണതൊക്കെ എന്നൊക്കെ പറയുന്നുണ്ട്. അനീഷ് കുടിക്കണുണ്ട്. എന്നിട്ട് പറയും നല്ല ടേസ്റ്റ് ഉണ്ട്, എനിക്ക് എൻ്റെ ചേട്ടൻ്റെ കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധയാണ്. അനീഷ് എന്താണ് ഷാനവാസൊക്കെ ഒന്നും പറയരുത് കേട്ടോ, എനിക്ക് അനീഷേട്ടനെ ഭയങ്കര, അനീഷേട്ടൻ്റെ കാര്യത്തിൽ ഞാൻ കുറച്ചുകൂടെ ശ്രദ്ധിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ലാലേട്ടനും വന്ന് വന്ന് ചോദിക്കുന്നുണ്ട്. കാരണം കാറിലിരിക്കുമ്പോൾ തല മസാജ് ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അനീഷേട്ടന് വേണ്ടി സംസാരിച്ചിട്ടുണ്ട്. കാറിൻ്റെ ഉള്ളിൽ ഫൈറ്റിങ് നടക്കുമ്പോൾ നൂറി മാരിനും കൂടി ഉണ്ടാവുമ്പോൾ അനീഷേട്ടന് വേണ്ടി സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയോ അനീഷിനെ എന്തൊക്കെയോ, അതായത് ഇങ്ങനെ മരുഭൂമിയായി കിടക്കുന്ന മനസ്സാണ്. ആ മനസ്സിലേക്ക് ഇങ്ങനെ ഒരു ചെറിയൊരു ചാറ്റൽ മഴ പെയ്യണ പോലെയാണ് അനുമോളുടെ പ്രസൻസ്. അപ്പോൾ ഈ ചാറ്റൽ മഴ പെയ്യുമ്പോൾ അത് കുറച്ചുകൂടെ ആ ചാറ്റൽ മഴയ്ക്ക് നല്ല സുഗന്ധവും അതുപോലെ തന്നെ ചാറ്റൽ മഴയ്ക്ക് ഒരു തണുപ്പും നല്ല മണ്ണിൻ്റെ മണവും ഒക്കെ വരാൻ വേണ്ടിയിട്ട് അനുമോള് അവിടെ പല കാര്യങ്ങളും ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം അനുമോള് അനീഷിനെ നോക്കിയിട്ട് ഫ്ലെയിം കിസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചോദിക്കുന്നുണ്ട്, ചേട്ടാ നിങ്ങളുടെ അവിടെയൊക്കെ കല്യാണം കഴിഞ്ഞാൽ ഭാര്യമാരെന്താ വിളിക്കുക എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതേ അങ്ങനെ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് അതുപോലെയൊക്കെ വിളിക്കുന്നുണ്ട്. അതിനുശേഷം ഹാർട്ട് കാണിക്കുന്നുണ്ട്. പല പല കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. പക്ഷെ അനീഷ് ഇതെല്ലാം കണ്ടിങ്ങനെ എൻജോയ് ചെയ്യുന്നുണ്ട്. കാരണം അനീഷ് പറഞ്ഞ സ്ത്രീകളുമായിട്ട് ആ വിവാഹമോചനം കഴിഞ്ഞ ശേഷം സ്ത്രീകളുമായിട്ട് യാതൊരു അടുപ്പവും ഇല്ല. ഇവിടെ വന്നപ്പോൾ അനുമോൾ ഇങ്ങനെ ഓരോന്ന് കാണിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ എൻജോയ് ചെയ്യണമുണ്ടായിരുന്നു, ഇഷ്ടപ്പെടണമുണ്ടായിരുന്നു അനീഷ്. നമുക്ക് അനീഷിന്റെ മുഖം കണ്ടറിയാം, ഇങ്ങനെ മുഖമൊക്കെ തുടുത്ത് വരുന്നുണ്ടായിരുന്നു. അങ്ങനെ കാണിച്ചിട്ടുണ്ട്. എന്നിട്ട് അനുമോള് പറയണ്ട, അയ്യോ എന്താണ് നൂറയോട് പറയണ്ട, അയ്യോ പാവല്ലേ അനീഷേട്ടൻ എല്ലാം. അപ്പൊ നൂറ പറയണ്ട, ഓ എന്താ അനീഷേട്ടൻ്റെ മുഖമൊക്കെ ഇങ്ങനെ ബ്ലഷ് ഇട്ട പോലെയൊക്കെ ആയിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ അനുമോള് ചെയ്തത് തമാശയ്ക്കാണെങ്കിലും അനീഷിനത് സത്യമായിട്ടാണ് റിയൽ ആയിട്ടാണ് തോന്നിയിരിക്കുന്നത്. കാരണം എന്തെന്ന് വെച്ചാൽ അനീഷിന് അങ്ങനെ സ്ത്രീകളുമായിട്ട് വലിയ സംസാരമോ കൂട്ടുകെട്ടോ അങ്ങനെ ഒന്നുമില്ല. അങ്ങനെയുള്ള ഒരാൾക്ക് ഇവള് അനുമോള് തമാശയ്ക്ക് ചെയ്യണമെന്ന് മനസ്സിലാക്കാനുള്ള ആ ഒരു കോമൺ സെൻസ് ഉണ്ടാവില്ല. ഇത് കാരണം അനീഷ് എങ്ങനെയാ, റിയൽ ആയൊരു മനുഷ്യനാണ്. മനസ്സിലെന്ത് തോന്നുന്നു പുറത്ത് പറയും. അങ്ങനെയുള്ളൊരു മനുഷ്യൻ, അങ്ങനെയുള്ളൊരു മനുഷ്യന് ഒരു വലിയ തമാശ പറയാത്ത ഒരാളാണ്. അങ്ങനെയൊക്കെയുള്ള ഒരാൾക്ക് ഇത് സത്യമാണെന്ന് തോന്നുകയാണ്. അതാണ് ഈ മരുഭൂമിയിൽ മഴ പെയ്ത പോലെ അനീഷ് ഇങ്ങനെ സന്തോഷം കൊണ്ട് നടക്കുകയാണ്. എന്നിട്ട് ഒരു ദിവസം കിച്ചണിൽ അനുമോളൊക്കെ സാരി ഉടുത്ത സമയത്ത്, നിൽക്കുന്ന സമയത്ത് അനീഷ് പറയുന്നുണ്ട്, ഓ എന്താ ഇത് എല്ലാവരും സാരി ഉടുത്തു, ആരെ നോക്കണം എന്ന് അറിയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അനീഷ് മൊത്തം മാറി, സംസാര രീതിയാണെങ്കിലും എല്ലാം ഉള്ളിലൊരു പ്രണയം വന്ന ഒരാളെ പോലെ സംസാരിക്കാൻ തുടങ്ങി. അത് ഷാനവാസിന് മനസ്സിലായി. ഷാനവാസ് പറഞ്ഞു, എന്താ അനീഷേ ഒരു 15 ദിവസമല്ലേ ഉള്ളൂ, അതുവരെ നിനക്ക് വെയിറ്റ് ചെയ്തൂടെ, നിനക്ക് പ്രണയം വന്നതുകൊണ്ടാ തോന്നുന്നു മുഖമൊക്കെ നല്ല ഭംഗി വെച്ചിട്ടുണ്ടല്ലോ എന്ന് പറയുന്നുണ്ട്. ആ പറഞ്ഞത് കറക്റ്റായിരുന്നു. മുഖത്തൊക്കെ നല്ലൊരു സന്തോഷം കൊണ്ടായിരിക്കാം മുഖമൊക്കെ നല്ല ചന്തം വെച്ച പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ നമ്മൾ പറയില്ലേ, ഒരു ചെടിക്ക് വളമിട്ട് കൊടുക്കുക എന്നുള്ള പോലെ ഇടയ്ക്കിടയ്ക്ക് ഷാനവാസ് ഇങ്ങനെ ഓരോന്ന് എടുത്തിടുന്നുണ്ട്. എന്താണ് ആദ്യ രാത്രിയിൽ പാല് കൊടുക്കണ പോലെ, അതുപോലെ 15 ദിവസം വരെ വെയിറ്റ് ചെയ്യ്, നിനക്ക് പ്രണയം തുടങ്ങിയപ്പോൾ മുഖത്തിനൊക്കെ ഒരു ഗ്ലോ വന്ന പോലെ എന്ന് പറയുന്നുണ്ട്. അതെല്ലാം അനുമോള് കാണുന്നുണ്ട്, അനുമോള് ചിരിക്കുന്നുണ്ട്, അനുമോള് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, കൂടെ നിൽക്കുന്നുണ്ട് എല്ലാ കാര്യത്തിനും. അതിനുശേഷം ഇവരും അനീഷ്, ഷാനവാസ്, അനുമോള് കിടക്കുന്നുണ്ട്, ഒരു സോഫയിൽ കിടന്നിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് അനുമോള് പറയുന്നുണ്ട്, രാത്രി ഒരു ദിവസം ബെഡിൽ നിന്ന് ഇങ്ങനെ പുതപ്പ് മാറ്റിയിട്ട് എന്നെ ഇഷ്ടമാണോ എന്നെ ഇഷ്ടമാണോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അതെല്ലാം പറഞ്ഞ് അനുമോള് ചിരിക്കുന്നുണ്ട്, എന്താണ് അനീഷ് ചിരിക്കുന്നുണ്ട്. എന്നാൽ അനുമോൾ അതിനൊന്നും അപ്പോഴൊന്നും എതിർപ്പ് പറഞ്ഞിട്ടില്ല, അനുമോളും അത് എൻജോയ് ചെയ്യുമായിരുന്നു. എന്നിട്ട് പറയണ്ട, അയ്യോ ചേട്ടാ, ചേട്ടൻ്റെ മുഖത്ത് ബ്ലാക്ക് ഹെഡ്സ് ഉണ്ടല്ലേ, ഞാനത് മാറ്റി തരാട്ടോ, ഞാൻ ഇപ്പം എടുത്തിട്ട് വരാട്ടോ അതിൻ്റെ ക്രീം പറഞ്ഞിട്ട് അനുമോൾ ഓടുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് പറയണ്ട, എനിക്കും വൈറ്റ് ഹെഡ്സ് ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ ഉണ്ട്, ആരുമില്ല എനിക്കൊന്നും തേച്ച് തരാൻ, അങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം എങ്ങനെ നമുക്ക് കണക്കാക്കാൻ പറ്റും? അതായത് കണക്ട് ചെയ്യുമ്പോൾ അനീഷിൻ്റെ വിചാരം എന്നോട് അവൾക്ക് പ്രണയമുണ്ട് അങ്ങനെ തോന്നുകയാണ്. കാരണം അനീഷ് വേറെ പെൺകുട്ടികളായിട്ട് ഇതുപോലെ അടുത്തിടപഴകാത്ത കാരണം അനീഷിന് തോന്നുകയാണ് അവൾക്ക് എന്നോട് സ്നേഹമാണ്. അതുപോലെ മുഖത്ത് പൗഡർ ഇട്ട് കൊടുക്കുക, ക്രീം ഇട്ട് കൊടുക്കുക, ഒരു ടച്ചിങ്ങൊക്കെ വേറൊരു സ്ത്രീ വന്ന് ടച്ച് ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ ഓൾറെഡി എന്താണ് മനസ്സിൽ സ്ത്രീവിരുദ്ധനായിരുന്ന ആളാണെങ്കിൽ കൂടെ ഒരു സ്ത്രീയുടെ സ്പർശനം, അതുപോലെ അടുത്തിരിക്കുമ്പോൾ സംസാര രീതി, അതുപോലെ വിളമ്പി കൊടുക്കുക ഭക്ഷണം, അതൊക്കെ കാണുമ്പോൾ ഓൾറെഡി മനസ്സ് മാറുകയാണ് അനീഷിൻ്റെ. അതുകൊണ്ട് ഇതിൽ അനീഷിനെ നമുക്ക് ഒരു തെറ്റും പറയാൻ പറ്റില്ല. 101% അനീഷിൻ്റെ തെറ്റ് പറയാൻ പറ്റില്ല. അത് മാത്രമല്ല, അനുമോള് അനീഷിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, എങ്ങനെയാണ് അനീഷിന് പ്രണയം ഉണ്ടായിട്ടുണ്ടോ, ആ പ്രണയത്തെക്കുറിച്ചൊക്കെ പറയൂ. അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, എനിക്ക് 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഒരു പെൺകുട്ടിയോട് പ്രണയം തോന്നിയിട്ടുണ്ട്, അത് 2 മാസേ നിന്നുള്ളൂ. അങ്ങനെ എല്ലാം അനീഷിൻ്റെ അടുത്ത് അനുമോളെല്ലാം ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെ അനുമോള് ഇങ്ങനെ എന്താ പറയുക, അനീഷിൻ്റെ ഒപ്പം തന്നെ നടന്ന് എല്ലാ കാര്യവും മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. അതിനേക്കാട്ടും കൂടുതൽ അവർ തമ്മിൽ അടുക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, അവിടെ കിച്ചണിൽ ഫൈറ്റ് ഉണ്ടായല്ലോ. ഫൈറ്റ് ഉണ്ടായിട്ട് ആദിലി നൂറിയും തമ്മിൽ പിരിഞ്ഞു. അതിനുശേഷം അനുമോൾ ഒറ്റപ്പെട്ടാണ് നടക്കുന്നത്. അപ്പോൾ കൂടുതലും അനീഷുമായിട്ട് അടുക്കാൻ കാരണമായി. അപ്പോഴും അനീഷ് ഇതുപോലെ അനുമോൾ ഇതുപോലെ ചോദിക്കേണ്ട ഓരോ കാര്യങ്ങൾ, വീട്ടിലത്തെ കാര്യങ്ങൾ, അവിടെയും ഇവിടെയൊക്കെ അവർ രണ്ടുപേരും കൂടെ ഇരുന്നിട്ടും കടന്നിട്ടും ഒക്കെ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അതുപോലെ അനുമോൾക്ക് വേണ്ടി സംസാരിക്കുന്നുണ്ട് അനീഷ്, അനീഷിന് വേണ്ടി അനുമോൾ സംസാരിക്കുന്നുണ്ട്, അങ്ങനെ എല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അനീഷിൻ്റെ നമുക്കിത് തെറ്റ് പറയാൻ പറ്റില്ല. കാരണം അനീഷിന് അന്നേ അനുമോള് ഈ ക്രഷ് ഉണ്ട് പറഞ്ഞപ്പോൾ ഇങ്ങനെയൊന്നും കാണിക്കാതിരുന്നിരുന്നെങ്കിൽ, അതുപോലെ ഭക്ഷണം വിളമ്പി കൊടുക്കണു, വായിൽ കൊടുക്കണു, മേക്കപ്പ് ഇട്ട് കൊടുക്കണു അനുമോള്, അങ്ങനെ പല കാര്യങ്ങളും നമുക്ക് കാണാൻ പറ്റും. ലൈവിൽ കണ്ട കാര്യങ്ങളാണ്. അങ്ങനെ ഇവർ അതിൽ നൂറിയും തമ്മിൽ വഴക്ക് കൂടിയ സമയത്ത് കൂടുതൽ അടുക്കാൻ തുടങ്ങി. വീട്ടിലത്തെ കാര്യങ്ങൾ സംസാരിക്കുക, അതുപോലെ അനീഷിനെ കുറിച്ച് കൂടുതൽ കൂടുതൽ അറിയാൻ ശ്രമിക്കാൻ തുടങ്ങി. അപ്പോൾ സത്യം പറഞ്ഞാൽ അനീഷ് വിചാരിച്ചിട്ടുണ്ടാവും അനീഷിന് പറ്റിയൊരു പങ്കാളിയാണ്, കാരണം എൻ്റെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കണു, പറയണു. കാരണം അനീഷ് ഇത് പെൺകുട്ടികളോടൊന്നും സംസാരിക്കാത്ത കാരണം അനീഷിന് ഇത് ഒരു പുതിയ അനുഭവമാണ്. അപ്പോൾ അനീഷിന് ഇതെല്ലാം ഒരു അത്ഭുതമോ എന്തോ ഒരു ഫാൻറ്റസി വേൾഡിൽ നിൽക്കണ പോലെ എന്തൊക്കെയാണ് അനീഷ് പറയണോണ്ട് എനിക്ക് ഈ ബിഗ് ബോസ് ഹൗസ് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു, എനിക്ക് ഈ ബിഗ് ബോസ് ഹൗസ് എത്ര ദിവസമാണെങ്കിലും പോകണമെന്നില്ല എന്നൊക്കെ പറഞ്ഞാൽ അവരവിടെ സംസാരിക്കുന്നുണ്ട്. അങ്ങനെ അതുപോലെ വലിയ ഫൈറ്റിംഗ് ഉണ്ടായ സമയത്ത് അനുമോൾക്ക് വേണ്ടി സംസാരിച്ചത്, അനുമോൾ എന്ത് തെറ്റാ ചെയ്ത് കിച്ചണിൽ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് അനുമോൾക്ക് വേണ്ടി സംസാരിക്കുക പറഞ്ഞാൽ അതിൽ ന്യായം ഉണ്ടായിരുന്നു അനുമോളുടെ ഭാഗത്ത്. അതുകൊണ്ട് തന്നെയാണ് അനീഷ് പറഞ്ഞത്, അല്ലാതെ ന്യായം ഇല്ലാതെയല്ല നിന്നത്. എല്ലാവരും അനുമോളുടെ കൂടെ സപ്പോർട്ടെല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞു. അല്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അനുമോളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇനി ഞാൻ അനുമോളെ കുറിച്ച് പറയാം. അനുമോളെ കുറിച്ച് പറയുകയാണെങ്കിൽ അനീഷിൻ്റെ നിന്ന് ടോട്ടലി ഡിഫറെൻ്റാണ് അനുമോള്. കാരണം എന്താണെന്ന് വെച്ചാൽ അനുമോളൊരു മീഡിയ ഫീൽഡിൽ വർക്ക് ചെയ്യണ കുട്ടിയാണ്, സീരിയലിൽ അഭിനയിക്കുന്നുണ്ട്. അതുപോലെ നമ്മൾ എന്താണ് ടമാർ പടാർ, അങ്ങനെ എല്ലാ റിയാലിറ്റി ഷോ അല്ല, സോറി റിയാലിറ്റി അല്ല, TV ഷോയിലും അവളെ കണ്ടിട്ടുണ്ട്. അപ്പോൾ സ്റ്റാർ മാജിക്കിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ അനുമോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ പല ആണുങ്ങളുമായിട്ടും ഇടപഴകിയിട്ടുണ്ട്. കാരണം അവൾ അഭിനയിക്കുമ്പോൾ അവളുടെ കൂടെ ഓപ്പോസിറ്റായിട്ട് കുറേ എന്താണ് ആൺകുട്ടികളുണ്ടാവും. അവരോടെല്ലാം സംസാരിക്കും, ഇതുപോലെ തമാശ പറയും, ചിരിക്കും, കളിക്കും. അപ്പോൾ അനുമോൾക്ക് ഇതൊരു പുതിയ അനുഭവമല്ല. ഒരു ആണിനോട് ആദ്യമായിട്ടല്ല അനുമോൾ സംസാരിക്കുന്നത്. അനുമോളുടെ ജോലി അതാണ്. അതുപോലെ സീരിയലിൽ അഭിനയിക്കുമ്പോൾ ഓപ്പോസിറ്റ് എന്താണ് പാർട്ട്ണറായിട്ടുണ്ടാവും, ലവറായിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ ഒരുപാട് ആണുങ്ങളുമായിട്ട് അവൾ ഇടപഴകിയേ പറ്റുള്ളൂ, കാരണം അങ്ങനത്തെ ജോലിയാണല്ലോ. അപ്പോൾ അനുമോൾക്ക് ഈ അനീഷിനോട് സംസാരിക്കുമ്പോൾ അങ്ങനെ പ്രത്യേകിച്ചൊരു ഫീലോ കാര്യങ്ങളൊന്നുമില്ല. കാരണം അനുമോൾ എപ്പോഴും ചെയ്യുന്ന ജോലിയാണ്, എന്താണ് ക്യാമറയുടെ മുന്നിൽ എപ്പോഴും ചെയ്യുന്ന ജോലി ആയതുകൊണ്ട് അനുമോൾക്ക് ഇതൊരു പുതിയ അനുഭവമല്ല. അത് മാത്രമല്ല, അനുമോളിങ്ങനെ ഈ പ്ലേയിങ് കിസ്സൊക്കെ കൊടുത്തതും അതുപോലെ എന്താണ് ഹാർട്ട് ഇങ്ങനെ കാണിച്ചത്, പിന്നെ പാല് കുടിക്കൂ ചേട്ടാ പറഞ്ഞ് പാല് കൊടുത്തത്, പിന്നെ ഇവർ ഇങ്ങനെ പുതപ്പിൻ്റെ ഉള്ളിൽ കൂടെ എന്നെ നോക്കി ഇങ്ങനെ കാണിച്ചു പറഞ്ഞത്, പിന്നെ അനീഷിൻ്റെ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞത് എല്ലാം അനുമോൾക്കതൊരു പുതിയ കാര്യമായിട്ട് തോന്നണില്ല. പക്ഷേ അനീഷിന് ഇതെല്ലാം ഒരു പുതുമയാണ്. അപ്പോൾ അനുമോൾ ചെയ്തതിൽ തെറ്റുണ്ടോ ചോദിച്ചാൽ തെറ്റ് പറയാൻ നമുക്ക് പറ്റില്ല. പക്ഷെ എന്നാൽ ചെറിയൊരു പ്രകോപനം, അതായത് അനുമോളോട് ഇഷ്ടം വരാൻ വേണ്ടി ചെറിയ ചെറിയ ആകർഷണങ്ങളൊക്കെ അനുമോൾ ചെയ്തതുപോലെ തോന്നിയിട്ടുണ്ട്. അതൊന്ന് അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്തിരുന്നെങ്കിൽ ഇത്രയ്ക്കും എന്താണ് അനീഷ് പ്രതീക്ഷിക്കില്ല. അനീഷ് പ്രതീക്ഷിച്ചത് എന്തുകൊണ്ടാണ്? അനുമോളുടെ ആ ഒരു മൂമെൻറ്റും കൂടെ അനീഷിന് സപ്പോർട്ടായിട്ടായിരുന്നു. അതുകൊണ്ടാണ് അനീഷ് ഇത്രയ്ക്കും ആഗ്രഹിച്ചത്, എന്നോട് ഇഷ്ടം ഉണ്ടാവും എന്ന് വിചാരിച്ചത്. പക്ഷെ അനുമോള് അങ്ങനെയല്ല, ടോട്ടലി ഡിഫറെൻ്റ് ആണ്. അനുമോൾക്ക് അനുമോളുടെ കാര്യങ്ങൾ അത് ഇത് പറഞ്ഞിട്ട് അനുമോൾ ഒരുപാട് ആഗ്രഹങ്ങൾ, പിന്നെ ഒരുപാട് കാര്യങ്ങളെല്ലാം മനസ്സിൽ വെച്ച് നടക്കുന്ന കുട്ടിയാണ്. അപ്പോൾ അനുമോൾ തന്നെ അത് കഴിഞ്ഞിട്ട് വിവാഹ അഭ്യർത്ഥന നടത്തി, എന്നെ ഇഷ്ടമാണോ, എന്നെക്കുറിച്ച് എന്താണ് അഭിപ്രായം, അപ്പോൾ നല്ല ആളാണ്, ആദ്യം ഇങ്ങനെയായിരുന്നില്ലേ, ഇപ്പോൾ നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരാളാണെന്നൊക്കെ പറഞ്ഞു. അപ്പോഴും ഇഷ്ടപ്പെടുന്ന ആളെന്ന് പറഞ്ഞപ്പോൾ അപ്പോഴും നമ്മുടെ അനീഷേട്ടൻ്റെ നമ്മൾ പറയില്ലേ ലഡ്ഡു പൊട്ടി പറയില്ലേ, ലഡ്ഡു പൊട്ടി ഉണ്ടാവും, കാരണം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സ്വഭാവമാണ്. അനുമോള് പറഞ്ഞത് എന്താ വെച്ചാൽ പണ്ടത്തേന്ന് എത്രയോ ഡിഫറെൻ്റ് ആയിട്ടുണ്ട്, അതാണ് ഉദ്ദേശിച്ചത്. പക്ഷേ അനീഷ് അവിടെ എല്ലാം വിചാരിക്കുന്നത് എന്താ, അനുമോൾക്ക് എന്നോട് സ്നേഹമുണ്ട്. കാരണം ആ അങ്ങനെ വരണ്ട് കിടക്കണ മരുഭൂമിയിൽ ഇങ്ങനെ ഒരു മഴയായിട്ട് വന്നിരിക്കുകയാണ് നമ്മുടെ അനുമോളല്ലോ. അപ്പോൾ വിചാരിച്ചിരിക്കുന്നത് അങ്ങനെയാണ്. എന്നെക്കുറിച്ച് എന്താ അഭിപ്രായം ചോദിക്കുമ്പോൾ അനുമോൾ ഇങ്ങനെയാണല്ലോ പറയണത്. അത് കഴിഞ്ഞിട്ട് നമുക്കിന്ന് വിവാഹം കഴിച്ചാലോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ സത്യത്തിൽ അനുമോൾക്ക് എന്താ പറയുക, 8ഓ 10ഓ 12ഓ കിളിയൊക്കെ അതുകൂടി ഇതിൽ കൂടെയൊക്കെ പറന്നു പോയൊരവസ്ഥയായിരുന്നു കേട്ടോ അനുമോൾക്ക്. അയ്യോ അമ്മോ അയ്യോ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. സത്യം അനുമോൾ വിചാരിച്ചു ഇതൊരു പ്രാങ്ക് ആയിരിക്കണേ എന്ന് വിചാരിച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ട്, ബിഗ് ബോസ് എന്നെ ഒന്ന് വിളിക്കുമോ കൺഫെഷൻ റൂമിക്ക് എന്നൊക്കെ പറയുന്നുണ്ട്. കാരണം സത്യത്തിൽ അനുമോൾ ഇതിനെപ്പറ്റി ചിന്തിക്കണേ ഇല്ല. അനുമോൾക്ക് അനീഷ് എന്ന് പറഞ്ഞ ഒരു ഫ്രണ്ടാണ്, എന്താണ് കോ കണ്ടസ്റ്റൻ്റാണ്. അത് മാത്രമല്ല എന്താണ് വെറുതെ ഒരു തമാശയ്ക്ക് കാണിച്ചതാണ് ഈ ക്രഷ് പറഞ്ഞപ്പോൾ തമാശയ്ക്ക് കാണിച്ചതാണ്. പക്ഷേ അനീഷ് ഇതെല്ലാം സീരിയസ് ആയിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. അത് അനുമോൾക്ക് അപ്പോഴാണ് മനസ്സിലാവുന്നത്, ഈശ്വര പണി പാളിയല്ലോ എന്ന്. അതിന് ശേഷം അനുമോൾ പറയുന്നുണ്ട് കല്യാണത്തിൽ ഞാൻ പറഞ്ഞതിന് മറുപടി പറയാം, എന്നെ വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടോയെന്ന്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, എനിക്കൊരു ലവ് ഉണ്ടായിരുന്നു, അത് 8 നിലയ്ക്ക് പൊട്ടി, അതുകൊണ്ട് ഞാൻ ഇനി കല്യാണമേ കഴിക്കില്ല എന്ന് വിചാരിച്ചതാണ്. പക്ഷേ എൻ്റെ അമ്മയ്ക്കും അച്ഛനും വേണ്ടിയിട്ട് ഞാൻ 2 വർഷം ടൈം ചോദിച്ചിരിക്കുകയാണ്. അതിന് ശേഷം എനിക്ക് ഒരു വീടുണ്ടാക്കണം, കുറേ ലോണുണ്ട് അതടയ്ക്കണം, എൻ്റെ അച്ഛൻ്റെ ഓപ്പറേഷൻ, അങ്ങനെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിന് ശേഷം അനുമോൾ പറയുന്നുണ്ട്, എനിക്ക് ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് താലി കെട്ടണം എന്നാണ് ആഗ്രഹം എന്ന് പറയുന്നുണ്ട്. അപ്പം തന്നെ അനീഷിനെല്ലാം മനസ്സിലായി, ഓ എൻ്റെ കയ്യിൽ നിന്ന് പോയി, ഇനി ഇവളോട് സംസാരിച്ചിട്ട് കാര്യമില്ല പറഞ്ഞിട്ട് അനീഷ് തിരിഞ്ഞ് നടക്കുന്നുണ്ട്. അതിനുശേഷം അനുമോള് സംസാരിക്കാൻ നോക്കുന്നുണ്ട്. പിന്നെയും അനുമോള് അനീഷിനോട് സംസാരിക്കാൻ വേണ്ടി പിന്നാലെ നടക്കുക ഒക്കെ ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇത് ആരോടെങ്കിലും ഒന്ന് പറയണമല്ലോ. അത് പറയണതോ ആദിലെ വിളിച്ചിട്ടാണ്. ആദിലെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയണു. അങ്ങനെ അതവിടെ നടന്നു. അപ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞത് അനീഷിൻ്റെയും എന്താണ് അനുമോളുടെയും കാര്യമാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഈ രണ്ട് പേരും രണ്ട് ധ്രുവങ്ങളിൽ നിൽക്കുന്നവരാണ്. അപ്പോൾ അനുമോൾക്ക് ഇതെല്ലാം ഒരു തമാശയാണ്. അനുമോളുടെ എന്താണ് വർക്കിംഗ് സ്പേസിൽ ഇതുപോലെയൊക്കെ തമാശകൾ കാണിക്കുന്നുണ്ടാവുമായിരിക്കാം. പക്ഷെ അനീഷ് എന്ന് പറഞ്ഞാൽ ഒറ്റപ്പെട്ട ഒരു ഗ്രാമത്തിൽ താമസിക്കുന്ന ഒരാളാണ്. ആ ഗ്രാമത്തിലുള്ള ആൾക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല. പിന്നെ ഒരുപാട് പുസ്തകം വായിക്കുന്ന ആളാണ്, എഴുതുന്ന ആളാണ്. അപ്പോൾ കുറച്ചുകൂടെ വികാരങ്ങൾ കൂടുതലുള്ള ആളായിരിക്കും. അപ്പോൾ എന്നിട്ട് അന്ന് അനീഷ് പറയണുണ്ട്, ഞാൻ ഇന്ന് പതിവിൽ നേരത്തെ എണീറ്റു എന്ന്. എന്നിട്ട് ഇങ്ങനെ കണ്ണ് മിഴിച്ച് കിടക്കണ്ടായിരുന്നു എന്ന് അനുമോള് പറഞ്ഞല്ലോ, എന്നിട്ട് ഞാൻ എന്നെ നോക്കി ചിരിച്ചപ്പോഴാണ് ഞാൻ പേടിച്ചു പോയി എന്നൊക്കെ അനുമോള് പറയുന്നുണ്ട്. അപ്പോൾ അനീഷ് ഇതെല്ലാം അങ്ങനെ മൈൻഡിൽ ഇങ്ങനെ പ്രോസസ്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് അനുമോളെ കാണണം, ഇത് ചോദിക്കണം. കാരണം അനീഷിന്റെ വിചാരം എന്താ, അനുമോൾ ഈ കാണിച്ചതെല്ലാം റിയൽ ആയിരുന്നു എന്നാണ്. പക്ഷെ അനുമോളൊരു തമാശയ്ക്ക് ഒരു ഫണ്ണിനൊക്കെ വേണ്ടി കാണിച്ചു. പക്ഷെ ഈ ഒരു മനുഷ്യൻ എന്ന് വെച്ചാൽ ഈ ഒരു മനുഷ്യൻ അങ്ങനെ വലിയ തമാശയില്ല, അങ്ങനെ കൂടുതൽ ഫ്രണ്ട്സൊന്നും ഇല്ലാത്ത കാരണം ഈ ആളത് സീരിയസ് ആയി എടുത്തു. അതുകൊണ്ട് നമുക്ക് രണ്ട് പേരുടെയും തെറ്റ് പറയാൻ പറ്റില്ല എന്നേ ഉള്ളൂ. പക്ഷെ അനുമോൾക്ക് വേണമെങ്കിൽ കുറച്ചൊന്ന് എന്താ പറയുക, ഒന്ന് കൺട്രോൾ ചെയ്യായിരുന്നു. ഇങ്ങനെ അങ്ങനെ ചേട്ടാ കല്യാണം കഴിഞ്ഞാൽ എന്താ വിളിക്കുക ചോദിക്കുക, പിന്നെ മുഖത്ത് മേക്കപ്പ് ഇട്ട് കൊടുക്കുക, ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ മാറ്റി കൊടുക്കുക, ഇങ്ങനെ പല കാര്യങ്ങളും ചെയ്യണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ചെറുതായിട്ട് കൺട്രോൾ ചെയ്തിരുന്നെങ്കിൽ ഒരുപക്ഷെ അനീഷിന് ഇത്രയ്ക്കും ഒരു എന്താണ് അടുപ്പം തോന്നാൻ ചാൻസ് ഇല്ല. എന്തോ ആവട്ടെ, എനിവേ എന്തായാലും ഇങ്ങനെയൊക്കെ നടന്നുപോയി. ഇത്രയും പ്രേക്ഷകരെല്ലാവരും കണ്ടു. എന്തായാലും തെറ്റിപ്പോൾ പറയുകയാണെങ്കിൽ പറഞ്ഞാൽ അനീഷിന്റെ ഭാഗത്ത് തെറ്റുള്ളതായിട്ട് തോന്നണില്ല. അനുമോളുടെ ഭാഗത്താണെങ്കിലും അനുമോളെ നോക്കി ചിന്തിക്കുകയാണെങ്കിൽ അനുമോളുടെ അടുത്തും തെറ്റില്ല. പക്ഷെ അനുമോൾ നൂറോടും അതിലോടും പറയണ്ടായിരുന്നു, അയ്യോ ഞാൻ ഈ ചെയ്തത് ശരിയല്ലല്ലോ, തെറ്റല്ലേ, ഇങ്ങനെ ചെയ്യാൻ പാടുമോ എന്നൊക്കെ അനുമോൾക്ക് ചെറിയൊരു മനസ്സിൽ ആ ലൈവിൽ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. 2-3 ദിവസം മുമ്പുള്ള ലൈവിൽ അനുമോൾ ഇങ്ങനെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഈ ചോദിച്ചതിൽ അനീഷിനെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. കാരണം ഒരു അങ്ങനത്തെ ഒരു വ്യക്തിയാണ് അദ്ദേഹം. പിന്നെ അനുമോളെ പറയുകയാണെങ്കിൽ അനുമോളുടെയിലും കുറ്റമില്ല. എന്തായാലും ബിഗ് ബോസ് അവസാനിക്കാൻ ഇനി 8 ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. ഇവർ രണ്ടുപേരും ഗെയിമിൽ ഫോക്കസ് ചെയ്ത് നല്ല കണ്ടസ്റ്റൻസാണ്. ബിഗ് ബോസ് ഹൗസിലേക്ക് ആദ്യം കയറി വന്ന രണ്ട് പേരാണ് ഇവർ. അനീഷ് ആദ്യം വന്നു, അനുമോൾ സെക്കൻഡ് വന്നു. അതുപോലെ ഇവർ രണ്ടുപേര് തന്നെയായിരിക്കും ലാലേട്ടന്റെ ഇടത് കൈയും വലത് കൈയും പിടിക്കാൻ പോണത്. അത് ഉറപ്പ് തന്നെയാണ്. എന്തായാലും ഒരു കോ ഇൻസിഡൻസ് പോലെയായില്ലേ? കാരണം ആദ്യം ഫസ്റ്റ് കയറി വന്ന രണ്ട് പേരെന്നെ ലാസ്റ്റ് ലാലേട്ടന്റെ കൈ പിടിച്ച് കയറി പോവുക. അതെന്തായാലും അങ്ങനെ തന്നെ ആവാനാണ് ചാൻസ്. നന്നായി ശ്രദ്ധിച്ച് കളിച്ച രണ്ട് പേരിൽ ആര് വിന്നറായാലും എനിക്കൊരു കുഴപ്പമില്ല. ഞാൻ രണ്ട് പേരും എനിക്കിഷ്ടമാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.